കുട്ടികൾ മുന്നിൽ നിന്ന് ഓടി, അതായത് ഞങ്ങൾ വരുന്നത് ഇവിടെ നിന്നാണ്. എവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂക്കട്ടിൻ്റെ പുറത്ത്, എങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ അറ്റത്തങ്ങാടി എന്നുള്ള റോട്ടിൽ നിന്ന് ആ പള്ളിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ആ എത്താനായപ്പോൾ രണ്ട് കുട്ടികൾ മുന്നിൽ നിന്ന് ഓടി വരുന്നുണ്ട്. എന്താ അവർ കൂക്കുമ്പളി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ ഞങ്ങൾ കാറ് നിർത്തി നോക്കിയപ്പോൾ ഒരു നീല ജേഴ്സി ഇട്ട ഒരു ചെക്കനും വേറെ ഇവർക്ക് നീന്തം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാടാ മലന്ന് നീന്തിക്കാണ്ട് ആ സൈഡിൽ പിടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, സൈഡ് പിടിച്ചിക്കാണ്ട് നിന്ന് അവർ കരക്ക് കയറിയ ശേഷം ഇവർ ഞങ്ങളോട്, ഞങ്ങൾ ഇക്കരായിരുന്നു, അതായത് ഞങ്ങൾ ചെറ ന്യൂക്കട്ടിൻ്റെ ഈ ഭാഗത്താണ്, പാലത്തിങ്ങൽ ഭാഗത്താണ് ഉണ്ടായിരുന്നത്, മറ്റൊരു താനൂർ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞാൽ തോണി എടുത്തുകാണ്ട് വരി, ഞങ്ങളെ കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രക്ഷിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ ഒഴുക്കിൽ എന്താ സംഭവിക്കണമെന്ന് അറിയാം. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ഒരാളും കൂടി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു, ആ മരത്തിന്റെ ചോട്ടിലാണെന്ന് പറഞ്ഞു. ഇത്രയാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്. കാരണം ഇത് നമ്മൾ നേരിട്ട് കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ ആ മുങ്ങി താഴ്ന്ന ഒരു അവസ്ഥ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അത്രയും ഒഴുക്കുള്ള വെള്ളമാണ്. ഇവരോട് ഒരുപാട് കാലമായിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞാണ് എന്തെന്ന് വെച്ചാൽ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ നല്ല സൗന്ദര്യം ഉണ്ടാകും, പക്ഷേ നിങ്ങൾ ഇതിലേക്ക് വെള്ളത്തിൽ ചാടൽ, ഇവിടെ ഒരുപാട് പേര് മരിച്ചാണെന്നൊക്കെ നമ്മൾ എത്ര എഴുതി വെച്ചിട്ടും കാര്യമില്ല. ഇതുവരെ കടപ്പുറത്തുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞത്, എടക്കടപ്പുറം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിളിച്ച് ചോദിച്ചു, വിക്കരുന്ന് അങ്ങോട്ട് കൊണ്ട് വിളിച്ച് ചോദിച്ചപ്പോൾ എടക്കടപ്പുറത്തുള്ള ആൾക്കാരാണെന്നാണ് ഓല് പറഞ്ഞത്. പക്ഷേ ഇവരോട് നമ്മൾ നമ്മൾ കടപ്പുറക്കാരെ കുറ്റപ്പെടുത്തില്ല. ഇവിടുത്തെ ചെറിയ ചെക്കന്മാർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ചാടരുത് ചാടരുത് എന്നറിയാം. അപ്പോൾ കടപ്പുറത്തുള്ള ആളുകൾ എപ്പോഴും പറയുന്ന, കുട്ടികൾ കേട്ടോ, വലിയ ആളുകളല്ല, കുട്ടികൾ പറയുന്നത് ഞങ്ങൾ കടലിലൊക്കെ നീന്തി വരികയാണെന്ന്. ഇനി എങ്ങനെയൊക്കെ നീന്തിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കയത്തിന്റെ ഇവിടുത്തെ എന്താ പറയുക ആ കല്ലിന്റെ ഒരു ഇതുണ്ടല്ലോ, അത് നിങ്ങൾ ഇവിടുത്തെ മനസ്സിലാക്കാത്തതുകൊണ്ട്. ഇവിടെ അടിയൊഴുക്കുള്ള ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ ചിലപ്പോൾ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു തിരകളാണുള്ളത്. പക്ഷേ നിങ്ങൾ ആരും ഇങ്ങനെ ചെയ്യരുതെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.